നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങളിപ്പോൾ എരവേലിലോട്ട് പോവുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ പതിവിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിനു മുമ്പ് നമ്മൾ എരവേലിലെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഉത്സവത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റു വിശേഷ ചടങ്ങുകളുടെയൊക്കെ വീഡിയോസാണ് ഇട്ടേക്കുന്നത്. എന്നാൽ ഇന്നത്തെ വീഡിയോ അതിൽ നിന്നുമൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പൊയ്കയിൽ ദിവ്യമാതാവിൻ്റെ നാൽപ്പതാമത് ദേഹവിയോഗ വാർഷിക ഉപവാസ ധ്യാനയോഗത്തിനാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ആദിയ സന്തതികൾക്ക് വെളിപ്പെട്ട ദൈവമായ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ അനാഥ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത വാഗ്ദത്ത പ്രകാരം അടിമ സന്തതികൾക്ക് ഒരമ്മയായി നിലനിൽക്കുന്ന ദിവ്യമാതാവിൻ്റെ തിരുശരീര വേർപാടിൻ്റെ നാൽപ്പതാമത് വാർഷിക ഉപവാസ ധ്യാനയോഗം എല്ലാ ശാഖകളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ച് വരെ ആചരിക്കുന്നു. ജനുവരി മൂന്നാം തീയതി ശാഖകളിൽ സമാപനം കുറിച്ച് ജനുവരി നാലാം തീയതി ദിവ്യമാതാവിൻ്റെ നാമത്തിലുള്ള കുളത്തൂർ മണ്ഡപത്തിൽ നിന്നും പ്രത്യേക പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷമാണ് പദയാത്രികരായിട്ടാണ് സങ്കേത മണ്ണിലോട്ട് എല്ലാവരും എത്തിച്ചേരുന്നത്. പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ ശരീരവേർപാടിന് ശേഷം നീണ്ട നാൽപ്പത്താറ് വർഷക്കാലം സഭയെ ആത്മീയമായും ഭൗതികമായും നയിച്ചത് ദിവ്യമാതാവാണ്. പ്രത്യക്ഷരക്ഷാ ദൈവസഭ ഇന്ന് കാണുന്ന രീതിയിലേക്ക് വികസിപ്പിച്ചത് ദിവ്യമാതാവിൻ്റെ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളിലൂടെയാണ്. ഉപവാസ ദിനാചരണത്തിൻ്റെ ഭാഗമായി സഭാവിശ്വാസികൾക്ക് കുളത്തൂർ കുന്നിലേക്ക് എത്തിച്ചേരാനായിട്ട് ഏഴ് മുപ്പതിനും എട്ട് മുപ്പതിനും ഇരവിപേരൂർ ശ്രീകുമാർ നഗറിൽ നിന്ന് K S R T C special സർവീസുകൾ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ രാവിലത്തെ ഏഴരയുടെ വണ്ടി പോയി. ഇതിപ്പോൾ ഞങ്ങളെല്ലാവരും എട്ടരയുടെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളെല്ലാവരും കൂടെ ബസ്സിലോട്ട് കയറാൻ പോവാണ്. അപ്പം ബസ്സിൽ നിന്നിറങ്ങി ഞങ്ങളെല്ലാം ഇപ്പോൾ മണ്ഡപത്തിലോട്ട് നടന്നു പോവുകയാണ്. മണ്ഡപം കറക്റ്റ് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ ചുങ്കപ്പാറയ്ക്ക് സമീപമുള്ള കുളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുളത്തൂർ മണ്ണിലാണ്. ദിവ്യമാതാ മണ്ഡപത്തിൽ പ്രത്യേക പ്രാർത്ഥനകളൊക്കെ നടത്തിയ ശേഷം യുവജന സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള പൊയ്ക തീർത്ഥാടന പദയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പദയാത്ര ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ആദരണീയനായ സഭാ പ്രസിഡന്റ് വൈ സദാശിവൻ അവറുകളാണ്.
ബഹുമാനപ്പെട്ട പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ പ്രസിഡന്റ് ശ്രീ വൈ സദാശിവൻ സാർ അവർകൾ, സഭയുടെ വൈസ് പ്രസിഡന്റ് ശ്രീമതി എം പൊന്നമ്മ അവർകൾ, സഭയുടെ ജനറൽ സെക്രട്ടറിമാർ.
മായ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ വ്യവസ്ഥാ ശരീരങ്ങളായിരിക്കുന്ന അപ്പോൾ നമ്മുടെ മാതാപിതാക്കന്മാർ കണ്ണുനീരോടുകൂടി വന്ന് ഗുരുദേവനോട് ഞങ്ങൾക്ക് പോകുവാൻ ഇടമില്ലെന്ന് പറഞ്ഞപ്പോൾ പ്രകൃതിയുടെ ഉടമസ്ഥൻ താനാണെന്നും അത് പൊട്ടുകയില്ല എന്നും നമ്മുടെ മാതാപിതാക്കന്മാരെ ബോധ്യപ്പെടുത്തിയതും ഈ കുളത്തൂർ കുന്നിൽ വെച്ചാണ്. എന്തുകൊണ്ടും സവിശേഷതയുള്ളതായ വൈശിഷ്ട്യത നിറഞ്ഞതായ ഈ കുളത്തൂർ കുന്നിലാണ് നമ്മുടെ ദിവ്യമാതാവിനെ ഗുരുദേവൻ സ്വീകരിച്ച് ഭവനം രൂപീകരിച്ചത്. ദിവ്യമാതാവിൻ്റെ ആ നാമധേയത്തിൽ തന്നെ സ്മാരക മണ്ഡപവും പണിത് ഇന്ന് പ്രത്യക്ഷ ദൈവസഭയുടെ അനേകായിരങ്ങൾക്ക് ആശ്വാസം പകരുന്ന കേന്ദ്രമായി നിൽക്കുന്നതായ ഈ മണ്ഡപ തിരുനടയിൽ നിന്ന് പ്രത്യക്ഷ ദൈവസഭയുടെ യുവജന സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നാൽപ്പതാമത് വർഷം തീർത്ഥാടന പദയാത്രികരായി സങ്കേത മണ്ണിലേക്ക് പോകുവാൻ തക്കവണ്ണം നമ്മൾ ഒരുങ്ങി നിൽക്കുകയാണ്. ഗുരുദേവനോടൊപ്പം തൻ്റെ ശരീര കാലഘട്ടത്തിലും അതിനുശേഷവും സത്യത്തിന് വേണ്ടി സംസാരിച്ച് ചങ്കുകൊടുത്ത് ജീവൻ പറഞ്ഞ് അന്ത്യവിശ്രമം കൊള്ളുന്നതായ മുഴുവൻ മാതാപിതാക്കന്മാരെ ആത്മാക്കളെ ചിന്തിച്ചുകൊണ്ട് മഞ്ഞിക്കൽ തറവാടിനെയും മഹർഷി കുടുംബത്തെയും സർവശക്തനായ ദൈവം തമ്പുരാനെ വിളിച്ചിറക്കി നമുക്ക് ദൈവമാക്കി മാറ്റിയ അനാഥ മക്കളുടെ ആത്മാക്കളെയും ചിന്തിച്ചുകൊണ്ട് ഗുരുദേവന്റെയും ദിവ്യമാതാവിൻ്റെയും ആചാര്യ ഗുരുവിൻ്റെയും വാഴ്ചേകാധിപന്റെയും ആദിപരാശക്തിയാകുന്ന പൊയ്കയിലമ്മയുടെയും അനുവാദത്തോടുകൂടി അനുഗ്രഹത്തോടുകൂടി ആശീർവാദത്തോടുകൂടി നിങ്ങളുടെ ഓരോരുത്തരുടെയും മൗന സമ്മതത്തോടുകൂടി ഈ തീർത്ഥാടന പദയാത്ര ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. സ്നേഹവന്ദനം.
പൊയ്കയിൽ ചരിത്രത്തിലും ആത്മീയതയിലും തങ്ങൾക്ക് നഷ്ടപ്പെട്ട സ്നേഹത്തിന്റെയും സ്വാന്തനത്തിന്റെയും സമാനതകളില്ലാത്ത ലോകമാതാവായ പൊയ്കയിൽ ദിവ്യമാതാവിന്റെ ദേഹവിയോഗം സംഭവിച്ചിട്ട് ഇന്നേക്ക് നാൽപ്പത് വർഷം. കഴിഞ്ഞ ഏഴ് ദിവസക്കാലമായി എല്ലാ ശാഖാമന്ദിരങ്ങളിലും നടത്തി വന്നിരുന്ന ഉപവാസ ധ്യാനയോഗത്തിന്റെ സമാപകേത മണ്ണിലേക്ക് രാവിലെ ഒൻപത് മുപ്പതിന് പ്രത്യക്ഷ രക്ഷാ.
പ്രത്യേക വ്രതാനുഷ്ഠാനങ്ങളോട് കൂടിയാണ് പ്രത്യക്ഷ ദൈവസഭാ സന്തതികൾ ഉപവാസം ആചരിക്കുന്നത്. ദിവ്യമാതാവിൻ്റെ നാമത്തിലുള്ള മണ്ഡപത്തിലും ഭവനത്തിലും പ്രത്യേക നേർച്ച വഴിപാടുകളൊക്കെ അർപ്പിച്ച ശേഷം കുളത്തൂർ മണ്ണിൽ നിന്നും സങ്കേത മണ്ണിലേക്ക് തൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനായി ഗുരുദേവൻ്റെ ആൺമക്കളും പെൺമക്കളും നഗ്നപാതരായിട്ടാണ് നടന്നു പോകുന്നത്. അമ്മച്ചിയുടെ സന്നിധിയിൽ നമ്മൾ വരുമ്പോൾ ഒരു പ്രത്യേക അനുഭവമാണ് നമുക്കുണ്ടാകുന്നത്. പ്രത്യേക ഉപവാസത്തോടുകൂടി ഓരോ ആവശ്യങ്ങൾക്കായി അമ്മച്ചിയുടെ സന്നിധിയിൽ വരുമ്പോൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം അമ്മച്ചി നമുക്ക് നടത്തിത്തരുന്നു. വിളിച്ചാൽ വിളിപ്പുറത്താണ്.
ഉപവാസ ധ്യാനയോഗത്തോടനുബന്ധിച്ച് കുളത്തൂർ മേഖലാ ശാഖ അന്നേ ദിവസം വരുന്ന എല്ലാവർക്കും ഭക്ഷണം കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും ആ കഞ്ഞിയും പയറും ഒക്കെ കഴിക്കുകയാണ് പദയാത്രയ്ക്ക് മുൻപായിട്ട്. പ്രത്യക്ഷരക്ഷാ ദൈവസഭയിലെ സുപ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് ദൈവത്തെ കണ്ട തലമുറ. അങ്ങനെ ദൈവത്തെ കണ്ട ഒരു തലമുറയിൽപ്പെട്ട ഒരു അമ്മേനെ ഞാനിവിടെ യാദൃശ്ചികമായി പരിചയപ്പെട്ടു. അപ്പം ആ അമ്മയിൽ നിന്നുള്ള അമ്മച്ചിയെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
ആ, അമ്മയുടെ പേരെന്നാ അമ്മേ?
എൻ്റെ പേര് വട്ടക്കാവിൽ സരോജിനി.
ആ, സരോജിനി. അമ്മ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വന്നതാണോ?
ആ, ഇങ്ങോട്ട് വന്നതാണ്.
ആ ആ. എന്നാ എന്നാന്നൊക്കെ അറിയാവോ?
എന്നാന്ന് അറിയത്തില്ല.
ആ.
പത്ത് മുപ്പത് അമ്പത് അറുപത് എഴുപത് അല്ല ആയത് ഞാനിവിടെ വന്നിട്ട്.
ആ, ഇപ്പൊ എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
എനിക്ക് പത്ത് എൺപത് നൂറോളം ആൾക്കാരായി.
അതെയല്ലേ. ആ, അമ്മച്ചീനെ കണ്ടിട്ടൊക്കെ ഉണ്ടല്ലോ അപ്പൊ.
അമ്മച്ചി പിന്നെ അമ്മച്ചി അമ്മച്ചി അനുഗ്രഹിച്ച ഓരോ കാര്യങ്ങളൊക്കെ നടത്താൻ. എൻ്റെ കുഞ്ഞിൻ്റെ പിന്നെ ചരട് കെട്ടിന് ചെന്നപ്പോൾ എൻ്റെ കുഞ്ഞിൻ അമ്മച്ചി പറഞ്ഞ് നീ പാസ്സായി വരണം കേട്ടോ എന്ന് പറഞ്ഞ് തലക്കൈ കെട്ടി വിജയലക്ഷ്മി പേര് വിട്ടു എൻ്റെ അമ്മച്ചിയെ.
ആ
ആ അങ്ങനെയൊക്കെ എല്ലാം എനിക്ക് അനുഗ്രഹം എൻ്റെ അമ്മച്ചി തന്നിട്ടുണ്ട്. ആ ആ
ആ ആ ആ
അതുകൊണ്ട് അമ്മച്ചിയുടെ അരിക്കേന്ന് ഞങ്ങൾക്ക് ഇച്ചിരി കടമുണ്ടേ.
ആ
ആ കടം വീടാൻ എന്നോട് പറഞ്ഞു, എൻ്റെ മോൻ പറഞ്ഞു, അമ്മ ഇത് വിൽക്കേ വിറ്റേച്ച് അമ്മക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് എപ്പോഴും ഓടിച്ചെന്ന് എൻ്റെ അമ്മച്ചിയുടെ അരികെ ചെന്ന് കാര്യം പറയാൻ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ ഇരിക്കുവാന്ന് പറയാം കേട്ടോ.
ആ ഉം ഉം ഉം. ആ
ഞങ്ങൾ അമ്മച്ചിയെ കാണാൻ പോയേ.
ആ
ചെന്നപ്പോഴത്തേന് കൊച്ചു തിരുമേനി കാണാൻ എല്ലാവരും വരുന്നുണ്ട്.
ഉം
ഞാൻ എന്നെ ഇട്ടേച്ച് എല്ലാവരും ഇങ്ങ് പോന്നു. ഞാൻ പുറകെ വരുക. ഞാൻ എൻ്റെ തിരുമേനിയുടെ എനിക്ക് എന്നെ അമ്പത് രൂപ അമ്പത് പൈസ അന്ന് അമ്പത് പൈസയാണ് അമ്പത് രൂപയാണ്. ഞാൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ നോക്കിയിരിക്കുക, ആരും കൊടുത്തില്ല. ഞാൻ പറയാം എൻ്റെ തിരുമേനി എൻ്റെ കയ്യിൽ ഇത്രയും പൈസയേ ഉള്ളൂ എന്നും പറഞ്ഞ് തിരുമേനി എന്നോട് അങ്ങ് മേടിച്ച ആ പൈസ. അങ്ങനെയൊക്കെ എനിക്ക് അനുഭവമുള്ളത്. ആ തിരുമേനി ആചാര്യഗുരുവിനെ ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്. ആചാര്യഗുരുവിനെ കണ്ടിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടില്ല. നമുക്ക് വലിയൊരു പ്ലാവുണ്ടായിരുന്നു അവിടെ, ഷെഡായിരുന്നു അന്ന് അന്നത്തെ കാലത്ത്.
ഉം
ആ ഷെഡിൻ്റെ അവിടെ പിന്നെ അമ്മച്ചി പിന്നെ ഇത് പ്ലാവിൻ്റെ ചോട്ടിൽ കസേര ഇട്ടുകൊണ്ടിരിക്കുവാണേ.
ഉം.
എനിക്കങ്ങ് വയറ്റ് വേദനയാണ്.
ഉം.
എനിക്ക് വയറ്റ് വേദനയുണ്ട്. അമ്മ ആശുപത്രിയിലെല്ലാം പോയിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
ഉം.
എൻ്റെ അച്ഛനും അമ്മയും കൂടെ അമ്മച്ചിയുടെ അടുക്കോട്ട് കൊണ്ടുപോയി. അമ്മച്ചി ഇവക്ക് ആ ഓപ്പറേഷൻ വേണമെന്നാണ് പറയുന്നത് പറഞ്ഞു. അവക്കോ ഞാൻ ഞാൻ എൻ്റെ കാല് തിരുമ്മും, നിൻ്റെ നിനക്ക് ഓപ്പറേഷൻ വേണ്ട, ഒന്നും വേണ്ട, നീ എൻ്റെ കാല് തിരുമാൻ പറഞ്ഞു. എൻ്റെ കാല് തിരുമാൻ പറഞ്ഞു.
ഉം.
ഞാൻ അമ്മച്ചിയുടെ കാല് രണ്ട് കാലും ഇട്ട് തിരുമ്മി. തിരുമ്മുമ്പോൾ അമ്മച്ചി പറഞ്ഞു തിരുമ്മ് തിരുമ്മ് തിരുമ്മ്. എന്നിട്ട് എൻ്റെ കൈ കഴച്ചിട്ട് അമ്മച്ചി പറയാം തിരുമ്മ് തിരുമ്മ് എന്ന് പറഞ്ഞ്. എൻ്റെ എനിക്ക് ഓപ്പറേഷൻ ചെയ്തില്ല, ഒന്നുമില്ല. എൻ്റെ അമ്മച്ചിയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ്.
പിന്നെ ഓപ്പറേഷൻ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു.
ആ വേണ്ടെന്ന് പറഞ്ഞു. എൻ്റെ കാല് തിരുമ്മിയാൽ മതി അമ്മച്ചി പറഞ്ഞു.
ആ.
നിനക്ക് ഓപ്പറേഷൻ എൻ്റെ കെട്ടിക്കുന്ന മുമ്പാണ് കേട്ടോ.
ആ.
ആ ആ എൻ്റെ അച്ഛനും അമ്മയും കൊണ്ടുപോയി. അങ്ങനെയൊക്കെ എനിക്ക് അനുഭവമുണ്ട്.
നേർച്ച വഴിപാടുകളൊക്കെ അർപ്പിച്ച ശേഷം ഞങ്ങൾ കുളത്തൂരിൽ നിന്ന് മടങ്ങുവാണ്. കുളത്തൂർ മണ്ഡപത്തിൽ നിന്നും താഴോട്ട് ഇറക്കമിറങ്ങുന്ന വഴിയാണിത്. പണ്ട് കാലത്തെ ഈ വഴി വളരെ ദുർഘടം പിടിച്ച വഴിയായിരുന്നു. ഭയങ്കര കാട് പിടിച്ച കുത്തനെയുള്ള ഒരു ചെറിയ വഴിയായിരുന്നു ഇത്. ഈ വഴിയിലൂടെയാണ് അമ്മച്ചി നടന്ന് കുളത്തൂർ വന്നത്. കാലക്രമേണ ഈ വഴി വലിയ വാഹനങ്ങളൊക്കെ പോകത്തക്ക രീതിയിൽ കുന്നിടിച്ചു നിരത്തി. പദയാത്രയൊക്കെ നല്ല രീതിയിൽ പോകാൻ സൗകര്യത്തിന് വഴി നല്ല രീതിയിൽ നവീകരിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ വഴിയിലൂടെ പദയാത്രയുടെ പുറകെ നടക്കുവാണ്. പദയാത്രയുടെ കൂടെ എത്താൻ കഴിയില്ല എങ്കിലും കുഞ്ഞുങ്ങളുമായി പറ്റുന്നത്രയും നടക്കുകയാണ് ഞങ്ങൾ. കുറേ ദൂരം ഞങ്ങൾ കുഞ്ഞുങ്ങളുമായി നടന്നു. പിന്നെ അവർ ക്ഷീണിതരായി. പിന്നെ ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് എരവേലിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് എരവേലിലെത്തിയിരിക്കുകയാണ്. ആദ്യം തന്നെ അടിമ സ്മാരക സ്തംഭത്തിൽ വലം വെച്ച് നേർച്ചയിട്ട ശേഷം സന്നിധാനങ്ങളിലേക്ക് നേർച്ചയിടാനായിട്ട് പോവുകയാണ്. എല്ലാ നടയിലും സന്ധ്യപ്രാർത്ഥനയ്ക്കുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. നേർച്ചയൊക്കെയായിട്ട് ഗുരുക്കളരിയിൽ വന്നപ്പോൾ ഉപവാസ ഗാനാലാപനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
കേൾക്കേണം പ്രിയനേ നീ, ശോകാർദ്രഗാനമായി കേൾക്കേണം പ്രിയനേ നീ.
നമ്മൾ ഈ കാണുന്ന കട പ്രത്യക്ഷ ദൈവസഭയിലെ ഉപസമിതിയിലൊന്നായ ഒരു സമിതിയായ ചാരിറ്റി ഗവേണിംഗ് ബോർഡ് സഭയിലെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് സ്വരൂപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ്. ചുക്ക് കാപ്പി, കടുങ്കാപ്പി, ചെറുകടികൾ എന്നിവയൊക്കെയായിരുന്നു ഇവിടുത്തെ വിഭവങ്ങൾ. ഒരു വൺ ഡേ ടീ സ്റ്റാള്. ഞങ്ങളും അവിടെ പോയി കാപ്പി കുടിച്ച് അതിൽ പങ്കാളികളായി.
കണ്ടറിഞ്ഞില്ല
പദയാത്രയ്ക്ക് പോകാൻ സാധിക്കാത്തവർ സങ്കേത മണ്ണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഉപവാസ കഞ്ഞി തയ്യാറാക്കുന്നിടത്തോട്ട് പോകാം.
ചേട്ടാ, ഇത് എത്ര പേർക്കുള്ള കഞ്ഞി ചേട്ടാ ഈ തയ്യാറാക്കുന്നേ?
ഇവിടെ വരുന്ന മൊത്തം പേർക്കുണ്ട്, വരുന്ന മൊത്തം പേർക്കുണ്ട്.
ഇവിടെ വരുന്ന മൊത്തം മൊത്തം പേർക്കുണ്ട്.
ആ, ആരൊക്കെ വരുന്ന അവർക്കെല്ലാം ഉണ്ട്.
ആ ആ എപ്പ വരെ ഉണ്ട് കഞ്ഞിയൊക്കെ?
ആ, നാളെ സന്ധ്യ വരെ,
ആണോ? ആ ഹാ ഹാ ആ ആ നിങ്ങളിത് എപ്പോഴാ തുടങ്ങിയത്?
നാളെ ഒരു അഞ്ച് മണി വരെ ഉണ്ട്. ആ, പോകുന്ന വരെ. ഞങ്ങൾ രാവിലെ ഇന്നലെ വെളുപ്പിനെ ഉറങ്ങുന്ന
ആണോ? ആ ഹാ ഹാ ശരി ശരി, എന്നാ നടക്കട്ടല്ല. എന്നാ
ചേച്ചി വിട്ടു എല്ലാവർക്കും
ഇതിപ്പോ എന്നാ തോരനാണോ? പയറ് തോരൻ. ആ ആ
ദിവ്യമാതാവിൻ്റെ ഉപവാസവുമായി ബന്ധപ്പെട്ട് ഓരോ മക്കൾക്കും കഴിക്കാൻ വേണ്ടിയുള്ള അനുഗ്രഹപ്രദമായ കഞ്ഞിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. പദയാത്ര നടന്ന് ക്ഷീണിതരായി വരുന്ന ഓരോരുത്തർക്കും ഈ കഞ്ഞി കുടിച്ചു കഴിയുമ്പോൾ നല്ല ഉന്മേഷവും എനർജിയും ഉണ്ടാവുന്നു. അത്രയ്ക്കും അനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു കഞ്ഞിയാണിത്. കഞ്ഞിയും വൻപയർ തോരനും അതുപോലെ തന്നെ നെല്ലിക്ക അച്ചാറും.
ചാറ്, കഞ്ഞിയും പയറും നെല്ലിക്ക അച്ചാറും കൊടു ആ നെല്ലിക്ക അച്ചാറ് കൊടുക്കാനുള്ളതാണ്.
നെല്ലിക്ക അച്ചാറ്. ആ ആ
തിരിച്ച് ഞങ്ങൾ മണ്ഡപത്തിലോട്ട് പോവാണ്. അവിടെ ചെന്നപ്പോൾ അവിടെ സന്ധ്യപ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. കുളത്തൂർ ദിവ്യമാതാ മണ്ഡപത്തിൽ നിന്നും രാവിലെ ആരംഭിച്ച നമ്മൾ പദയാത്ര സങ്കേത മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരിപ്പോൾ മണ്ഡപത്തിൻ്റെ വാതിലിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സഭയിലെ ഗുരുക്കന്മാർ ചേർന്ന് അവരെ ശരണം വിളിച്ച് മണ്ഡപത്തിലോട്ട് കയറ്റുകയാണ്.
പദയാത്രയായി സങ്കേത മണ്ണിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മുഴുകിടുമ്പോൾ നിന്നുള്ളിൽ അണയ്ക്കണമേ. നിന്നാദ വീണയിലായി തുടിക്കുന്നെൻ രാഗം, നിന്നാദ വീണയിലായി തുടിക്കുന്നെൻ രാഗം ശോകാർദ്രഗാനമായി കേൾക്കേ.
സഭയുടെ സംരക്ഷണ സേനയായ കുമാരദാസംഘത്തിന്റെ സേവനങ്ങൾ ജനറൽ ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ പദയാത്രയുടെ ആദ്യ അവസാനം വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സമയം പത്ത് മണിയോടടുത്തിട്ടുണ്ട്. കുളത്തൂർ ദിവ്യമാതാ മണ്ഡപത്തിൽ നിന്നും ദിവ്യമാതാവിന്റെ ഛായാചിത്രം വച്ച രഥവുമായി സങ്കേത മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗുരുക്കന്മാരും സഭാ ഭാരവാഹികളും ചേർന്ന് സ്വീകരിക്കുകയാണ്.
അന്ത്യതലമുറയിൽ നീ
അതിനുശേഷം പ്രത്യേക ഉപവാസ ധ്യാന യോഗം ആരംഭിച്ചു. എല്ലാ ഭക്തജനങ്ങളും ധ്യാനയോഗത്തിൽ പങ്കെടുത്തു. അതിനുശേഷം പതിനൊന്ന് അമ്പത്തഞ്ചിനാണ് ദിവ്യമാതാവിൻ്റെ തിരുശരീരം മാറ്റപ്പെട്ടത്. ആ സമയം കണക്കാക്കി ദിവ്യമാതാവിൻ്റെ തിരുസന്നിധിയിൽ അനുസ്മരണ പ്രാർത്ഥന നടക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും അമ്മച്ചിയുടെ തിരുസന്നിധിയിൽ എത്തിയിരിക്കുകയാണ്.
ശാന്തിയുടെ സുഹൃതങ്ങൾ നൽകി എന്നെ ആത്മാനുഭൂതിയുടെ രോമാഞ്ചം അണിയിച്ചു, ആത്മാനുഭൂതിയുടെ രോമാഞ്ചം അണിയിച്ചു. അന്ത്യതലമുറയിൽ നീ
അതിനുശേഷം പ്രത്യേക ഉപവാസ ധ്യാനയോഗം ആരംഭിച്ചു. എല്ലാ ഭക്തജനങ്ങളും ധ്യാനയോഗത്തിൽ പങ്കെടുത്തു. അതിനുശേഷം പതിനൊന്ന് അമ്പത്തഞ്ചിനാണ് ദിവ്യമാതാവിൻ്റെ തിരുശരീരം മാറ്റപ്പെട്ടത്. ആ സമയം കണക്കാക്കി ദിവ്യമാതാവിൻ്റെ തിരുസന്നിധിയിൽ അനുസ്മരണ പ്രാർത്ഥന നടക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും അമ്മച്ചിയുടെ തിരുസന്നിധിയിൽ എത്തിയിരിക്കുകയാണ്.
നിന്നോമൽ
പ്രാർത്ഥനയ്ക്ക് ശേഷം വീണ്ടും ധ്യാനയോഗം ആരംഭിച്ചു. ഇന്ന് ജനുവരി അഞ്ച് സന്നിധാനത്ത് രാവിലെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന എല്ലാ സഭാവിശ്വാസികൾക്കും ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. രാവിലെ ഉപവാസ ധ്യാന യോഗത്തിൽ പങ്കെടുക്കാനും അതുപോലെ നേർച്ച വഴിപാടുകൾ നടത്താനുമൊക്കെ ആയിട്ട് ഞങ്ങളും രാവിലെ കുളിച്ച് ഫ്രഷായി പോവുകയാണ്. രാവിലെയും കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുഞ്ഞുങ്ങൾക്ക് കൊടുത്തും ഞങ്ങളൊക്കെ കഴിച്ച ശേഷമാണ് നമ്മൾ മണ്ഡപത്തിലോട്ട് പോയത്.
കാണുവാനായി നിന്മേനി എന്നുമെന്നും എന്നെന്നും കാണുവാനായി ഞങ്ങൾ കൊതിച്ചിടുന്നു നിൻ സ്വപ്നം ഞങ്ങളിതാ, ഞങ്ങൾ കൊതിച്ചിടുന്നു നിൻ സ്വപ്നം ഞങ്ങളിതാ.
വിശുദ്ധ മണ്ഡപത്തിൽ സഭാ പ്രസിഡന്റ്, ഗുരുകുല ശ്രേഷ്ഠൻ, ഗുരുകുല ഉപദേഷ്ടാക്കന്മാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ആത്മീയ യോഗത്തിൽ പങ്കുചേർന്ന് ഗുരുക്കന്മാരിൽ നിന്നും ഒരു വർഷത്തേക്കുള്ള അനുഗ്രഹവും സമ്പാദിച്ചാണ് സഭയിലെ ഓരോ വിശ്വാസികളും അവരുടെ ഭവനത്തിലേക്ക് മടങ്ങുന്നത്.
അന്ത്യതലമുറയിൽ നീ തേടിയലഞ്ഞു ആശ്വസിപ്പിക്കാൻ വന്നോനേ.
ലോകത്തെ നാനാജാതി മതസ്ഥരും പുതുവർഷത്തെ വരവേൽക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭക്കാർ പുതുവർഷത്തെ വരവേൽക്കുന്നത്. പ്രത്യേകമായ ഉപവാസത്തോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയുമാണ് പുതുവർഷത്തെ വരവേൽക്കുന്നത്.
അന്ത്യതലമുറയിൽ നീ തേടിയലഞ്ഞു ആശ്വസിപ്പിക്കാൻ വന്നോനേ. ആശ്വസിപ്പിക്കാൻ വന്നോനേ.
ഉപവാസത്തോടനുബന്ധിച്ച് ബുക്ക് സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി നമ്മുടെ പി ആർ ഡി എസിൻ്റെ മുഖപത്രമായ ആദ്യ ദീപവും അതുപോലെ തന്നെ കലണ്ടറും ഒക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് മടങ്ങുകയാണ്. ഉപവാസത്തിൻ്റെ വീഡിയോ തീർന്നില്ല, ഇനി പാർട്ട് ടു ഉടനെ വരുന്നതാണ്. അപ്പം എല്ലാവർക്കും ദിവ്യമാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും സ്നേഹവന്ദനം.
ആത്മാനുഭൂതിയുടെ രോമാഞ്ചം.